കൊടി ഉയർത്തി പരിശുദ്ധ കുർബാന അർപ്പിച്ചാണ് നമ്മളത് ആരംഭിച്ചത്. ഇന്ന് പരിശുദ്ധ കുർബാന കഴിഞ്ഞ് ഈ കൊടി ഇറങ്ങുമ്പോൾ പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും വലിയ മധ്യസ്ഥ നമുക്ക് നന്ദി പറയാം. നമ്മുടെ കുടുംബങ്ങൾക്ക്, ഈ ദേശത്തിന് അമ്മ നൽകുന്ന എല്ലാ സംരക്ഷണത്തിനും നമുക്ക് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം.
തീരണമേ മറിയാമിന്നോർമ്മ അവൾ.
പ്രാർത്ഥന ഞങ്ങൾക്കാത്മാവിനുകോട്ട ബാറിക്കുമോ?
വിനുകോട്ട ബാരിക്കുമോ സ്വഹോലാബോലബറോവൽ റൂഹോ കാദീശോ ദൈവാംബിക കന്യാ മറിയാമിന്നായേ
മറിയാമിന്നായി പരിമളരൂപചുരുൾ വായുവിലുയരുന്നു മുറിയൂറേറെ ആധാരേ.
നിർത്തിയിടരുതേ മാതാവേ ഞങ്ങൾക്കായി.
ഞങ്ങൾക്കായുള്ളർത്ഥന നീ ഏകാത്മജനോടാർത്ഥിക്ക ഞങ്ങളിലാദ്രത തോന്നീടാൻ.
പരിശുദ്ധന്മാരെ നിങ്ങൾ
പ്രാർത്ഥിപ്പിൻ കർത്താവോടാ അടികളെയും തൻ കോപത്തിൽ വഴികളെയുമായി.
തൻ കോപത്തിൽ വടികളെയും മായ്ച്ചിടാം. പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംസർഗവും ആവാസവും എന്റെ വാത്സല്യ സഹോദരങ്ങളെ നാമയുടെ മേലും ഈ ദേശത്തിന്റെ മേലും നമ്മുടെ കുടുംബങ്ങളുടെ മേലും എല്ലാ നിയോഗങ്ങളുടെ മേലും എപ്പോഴും എന്നേക്കും ആവസിക്കുമാറാകട്ടെ.